ട്രെൻറ്റിലെ സുനഹദോസ്. 16-ാം നൂറ്റാണ്ടിൽ പ്രത്യക്ഷപ്പെട്ട മതനവീകരണക്കാരുടെ അബദ്ധപഠനങ്ങളുടെ അതിപ്രസരണത്തിൽ പാശ്ചാത്യ സഭ ഒരു പ്രതിസന്ധിയിലെത്തി. ആ പ്രതിസന്ധി തരണം ചെയ്ത് സത്യസഭയ്ക്ക് നവജീവൻ പകരുന്നതിനു വേണ്ടി 1545-ൽ ട്രെൻറ്റിലൊരു സുനഹദോസ് കൂടി. 20 വർഷത്തോളം നീണ്ടുനിന്ന ഈ സുനഹദോസ് മൂന്നാം ജൂലിയസ് മാർപ്പാപ്പ, നാലാം പിയൂസ് മാർപ്പാപ്പ എന്നിവരുടെ ഭരണഘട്ടങ്ങളിലൂടെ കടന്നുപോയി. തിരുസഭയിലെ പ്രഗത്ഭരായ പല ദൈവശാസ്ത്രജ്ഞന്മാരും ഈ സുനഹദോസിൽ പങ്കെടുത്തു. നവീകരണ മതക്കാർ ചോദ്യം ചെയ്യുകയും പ്രതികൂലിക്കുകയും ചെയ്ത ക്രിസ്തുമത തത്വങ്ങളെ ശരിയാംവണ്ണം വിശദീകരിക്കുകയും നിർവഹിക്കുകയും ചെയ്തുകൊണ്ട് അവർ നിരവധി പ്രമാണരേഖകൾ പാസാക്കി. പ്രോട്ടസ്റ്റന്റ് പാഷണ്ഡതകളെ എന്നേക്കുമായി ശപിച്ചു തള്ളി. അങ്ങനെ 1563-ൽ വിജയകരമായി ഈ സുനഹദോസ് അവസാനിച്ചതോടെ സഭാമാതാവിൻ്റെ വദനം പ്രസന്നമായി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.